ഇന്ന് പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോയിൽ ഗൈസ് നമ്മൾ സംസാരിക്കാൻ പോകുന്ന ഗൈസ് ഒരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ്. അപ്പോൾ ഗൈസ്, ഒട്ടുമിക്ക ഫ്രീ ഫയർ പ്ലേയേഴ്സിനും നമുക്ക് സസ്പെൻഡഡും ബാനഡും ഒരു കാരണവുമില്ലാതെ ഇവർ ബാനഡും സസ്പെൻഡഡും തന്നു. അപ്പോൾ ഗൈസ്, ഇപ്പോൾ എൻ്റെ അക്കൗണ്ട് സസ്പെൻഡഡായി. അപ്പോൾ ഗൈസ്, ഇതിന് മുന്നേ ഒരു മെത്തേഡ് നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളെ അക്കൗണ്ട് തിരിച്ചെടുക്കാം. അപ്പോൾ ഗൈസ്, ഇത് 2025 ഒരു ന്യൂ മെത്തേഡാണ് ഗൈസ്. ഗരീനെ കൊണ്ടുവന്നൊരു ന്യൂ മെത്തേഡായിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഗൈസ്, ഇതെങ്ങനെയാണ് ഗൈസ് ഇത് അതിന് മുന്നേ നിങ്ങൾ ജിമെയിലായിട്ട് ബൗണ്ട് ചെയ്തെന്ന് ഉറപ്പുവരുത്തണം. ബൈൻഡോ ബൗണ്ടോ ചെയ്ത് വെച്ച് നിങ്ങൾ ഉറപ്പുവരുത്തണം. അപ്പോൾ ഗൈസ്, ഇതെങ്ങനെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഗൈസ്, ഇപ്പോൾ നമ്മളെ അറിയപ്പെടുന്ന ആളുകളുടെ വരെ അക്കൗണ്ട് ബാനായിട്ടുണ്ട്. ഇപ്പോൾ വാക്സിൻ്റെ അക്കൗണ്ട് ബാനായി, രജിസ്റ്റാറിൻ്റെ അക്കൗണ്ട് പെർമനൻ്റ്ലി സസ്പെൻഡഡ് ആണ്. അപ്പോൾ ഈ സസ്പെൻഡഡ് ആയിട്ടുണ്ട്. അപ്പോൾ അതെന്ന് വെച്ചാൽ ഇപ്പോൾ എനിക്ക് രജിസ്റ്റാറിൻ്റെ സെയിം സിറ്റുവേഷൻ എനിക്ക് വന്നിട്ടുണ്ട്. കാരണം വെച്ചാൽ ഫേസ്ബുക്ക് അക്കൗണ്ട് ഈ ഫോണിലുണ്ടായിരുന്നു. ഫേസ്ബുക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്തപ്പോൾ ഫോണിൽ ഓപ്പൺ ആയില്ല. അപ്പോൾ ഞാൻ നേരെ ബ്ലൂ സ്റ്റാക്സ് 5-ൽ ഓപ്പൺ ചെയ്തപ്പോൾ ഗൈസ് എൻ്റെ അക്കൗണ്ട് ബാൻ ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ബാൻ ആയില്ല, സസ്പെൻഡഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഒരു ടൈം ലിമിറ്റ് കഴിഞ്ഞാൽ സസ്പെൻഡഡ്. എനിക്ക് 2 വട്ടം ഗൈസ് സസ്പെൻഡഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഞാൻ പിന്നെ റിക്കവർ ചെയ്യാനൊന്നും നിന്നില്ല. അപ്പോൾ ഗൈസ്, ഇതിന് മുന്നേ അത് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഗൈസ്, നിങ്ങളുടെ അക്കൗണ്ട് ഇതുപോലെ സസ്പെൻഡോ ബാനഡോ കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഇനി കിട്ടാതിരിക്കാമെന്ന് പറയാൻ കാരണമല്ല, കാരണം ഇപ്പോൾ എല്ലാവർക്കും കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഏത് ടൈമിൽ ഇപ്പോൾ ഒരു ഓപ്പോസിറ്റ് ഹാക്കർ വന്നാൽ വരെ കിട്ടാൻ വളരെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുകയാണെങ്കിൽ ഗൈസ് ഇത് മാക്സിമം ഫ്രണ്ട്സുകൾക്കൊക്കെ ഷെയർ ചെയ്യുക. പിന്നെ ഗൈസ്, നിങ്ങളിതുപോലെ വേറെ വല്ലവർക്കും അക്കൗണ്ട് കൊടുക്കുകയാണെങ്കിൽ അതുപോലും നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഇപ്പോൾ അതൊരു റിക്കവർ ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ അയാൾ ആ അക്കൗണ്ട് എന്തെങ്കിലും കാട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ അക്കൗണ്ട് തിരിച്ചെടുക്കാനൊരു മെത്തേഡും കൂടിയാണ് ഗൈസ് ഈ വീഡിയോ. അപ്പോൾ ഗൈസ്, ഇത് ഫുള്ളും ആ വീഡിയോ ആണ്. പിന്നെ ഗൈസ്, മുന്നേ കിട്ടിയവർക്ക് ഈ വീഡിയോ ഞാൻ വേറെ ചെയ്യുന്നതാണ്. ഇപ്പോൾ എനിക്ക് ഇതിന് മുന്നേ കിട്ടിയതാണ് ഗൈസ് സസ്പെൻഡഡ്. അതിന് മുന്നേ ഇപ്പോൾ ഞാൻ ചെയ്തു വെച്ചെങ്കിൽ ഗൈസ് എനിക്ക് അക്കൗണ്ട് തിരിച്ചെടുക്കായിരുന്നു. അപ്പോൾ ഗൈസ്, ഇതെങ്ങനെയാണ് ബൈൻഡ് ചെയ്യുക ബൗണ്ട് ചെയ്യുക ഗൈസ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഗൈസ്, നമ്മളിവിടെ കൺഫേം കൊടുക്കുകയാണ്. ഗൈസ്, ഒന്ന് പോസ് ചെയ്യണം, എനിക്ക് എൻ്റെ അക്കൗണ്ട് ഒന്ന് ലോഗിൻ ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഗൈസ്, വെയിറ്റ് ചെയ്യാം. ഗൈസ്, അക്കൗണ്ട് ബൈൻഡാണോ ബൗണ്ടാണോ എന്ന് ഇപ്പോൾ നമുക്ക് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഫ്രീ ഫയറിൽ സെറ്റിങ്സ് അറിയാലോ, സെറ്റിങ്സ് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തതിന് ശേഷം അക്കൗണ്ട് ബേസിക് എന്ന് പറയുന്നതിലേക്ക് വരിക. അപ്പോൾ ഗൈസ്, ഇതിൻ്റെ സ്റ്റാറ്റസിൽ ഏറ്റവും താഴത്തായിട്ട് കാണാം റിക്കവറി ഇമെയിൽ എന്ന് പറഞ്ഞിട്ട് ഒരു ജിമെയിലിൻ്റെ ഒരു ഇതൊക്കെ കാണിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ട് എന്താണ്, ബൈൻഡാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനിയിപ്പോൾ നിങ്ങളവിടെ ക്യാൻസൽ എന്ന് പറഞ്ഞ ബട്ടൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ ഗൈസ് നിങ്ങളുടെ ഈ അക്കൗണ്ട് ബൈൻഡ് ആവുന്നതല്ല. ബൈൻഡ് ആയാൽ മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് അക്കൗണ്ട് തിരിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഗൈസ്, ഇതെങ്ങനെ തിരിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ ജിമെയിലിൽ പോയിട്ടും വെബ്സൈറ്റിൽ പോയിട്ടൊന്നും സെർച്ച് ചെയ്ത് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. അത് സിമ്പിളാണ്, സിമ്പിൾ മെത്തേഡാണ്. അപ്പോൾ ഗൈസ്, ഇനി ഇതെങ്ങനെ ബൈൻഡ് ചെയ്യാം? അപ്പോൾ ഗൈസ്, എനിക്ക് വേറൊരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നത്, ഇതിപ്പോൾ ഞാൻ ഓൾറെഡി ബൈൻഡ് ചെയ്ത് വെച്ചാണ്. ഇനി ബൈൻഡ് ചെയ്യാത്തൊരു അക്കൗണ്ട് കാണിച്ചു തരാം ഇതെങ്ങനെ ബൈൻഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഗൈസ് വെയിറ്റ് ചെയ്യാൻ, എനിക്കൊരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യേണ്ടതുണ്ട്.
അപ്പോൾ ഗൈസ്, ഇനി ഈ അക്കൗണ്ട് നമുക്കെങ്ങനെ ബൈൻഡ് ചെയ്യാം? അപ്പോൾ ഗൈസ് സിമ്പിളാണ്. അപ്പോൾ നമ്മൾ ഇതേപോലെ അക്കൗണ്ടിൻ്റെ സെറ്റിങ്സ് വരാം, ഫ്രീ ഫയറിൻ്റെ സെറ്റിങ്സ് വരാം. ഇവിടെ ഏറ്റവും ഇപ്പോൾ ഇൻ മാച്ചിലാണ് നടക്കുന്നതെങ്കിൽ അക്കൗണ്ട് ബേസിക് പറഞ്ഞ ഓപ്ഷനിലേക്ക് താഴത്തേക്ക് വരിക. അപ്പോൾ നമുക്ക് ഇവിടെ കാണാം റിക്കവറി ഇമെയിൽ not bound. ഇപ്പോൾ റിക്കവറി ഇമെയിൽ പറയുന്നത് എന്താ വെച്ചാൽ നിങ്ങളെ അക്കൗണ്ട് ഇപ്പോൾ എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങൾക്ക് ഇത് എന്ത് ചെയ്യില്ല, ബൗണ്ട് ചെയ്ത ബൈൻഡ് ചെയ്ത ഇമെയിൽസിനൊന്നും എന്ത് ചെയ്യില്ല, അവർ ഇത് തരില്ല, കാരണം വെരിഫിക്കേഷൻ കോഡ് പോവില്ല. അപ്പോൾ ഗൈസ് ഇവിടെ ബൈൻഡ് പറഞ്ഞൊരു സംഭവമുണ്ട്. ആ ബൈൻഡിൻ്റെ അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഗൈസ് ഇപ്പം ഞാൻ എൻ്റെ ഈ അക്കൗണ്ടിൻ്റെ ഇമെയിൽ ആയിരിക്കണം. നിങ്ങൾ വേറെ ജിമെയിൽ എന്റർ ചെയ്താൽ ഒരിക്കലും കിട്ടില്ല. വേറെ അക്കൗണ്ടിൻ്റെ ജിമെയിൽ കൊടുത്താൽ ഇത് ഇവിടെ വെരിഫിക്കേഷൻ കോഡ് വേറെ ഇതിലേക്ക് പോവാം. അപ്പോൾ ഗൈസ് ഇപ്പോൾ നിങ്ങൾ ജിമെയിൽ എന്റർ ചെയ്യാം. അപ്പോൾ ഗൈസ് ഇപ്പോൾ എൻ്റെ ജിമെയിൽ ഞാൻ ഇവിടെ എന്റർ ചെയ്യാണ്. ഓക്കെ, വെയിറ്റ് ചെയ്യാം. ഗൈസ് എൻ്റെ ജിമെയിൽ എന്റർ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ വെരിഫിക്കേഷൻ കോഡ് പറഞ്ഞിട്ട് കാണിക്കുമ്പോൾ നിങ്ങൾ ജിമെയിലേക്ക് ഡയറക്റ്റ് ആയിട്ട് ഒരു വെരിഫിക്കേഷൻ കോഡ് വരും. ഗൈസ് ഇതാ ഒരു വെരിഫിക്കേഷൻ കോഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ആ വെരിഫിക്കേഷൻ കോഡ് ഇവിടെ ജസ്റ്റ് എന്ത് ചെയ്യുക, ക്ലിക്ക് ചെയ്യുക. ഓക്കെ, വൺസ്. അപ്പോൾ ഗൈസ് ഈ വെരിഫിക്കേഷൻ കോഡ് എന്ത് ചെയ്യുക, നിങ്ങൾ ജസ്റ്റ് ഇവിടെ എന്റർ ചെയ്യുക. അപ്പോൾ ഗൈസ് അതാണ് ഗൈസ് വെരിഫിക്കേഷൻ കോഡ്. എന്നിട്ട് വെരിഫൈ എന്ന് കൊടുക്കുമ്പോൾ നിങ്ങളോട് ഇവിടെ ചോദിക്കുന്നുണ്ട് സെക്യൂരിറ്റി കോഡ്. ഗൈസ് നിങ്ങൾ എന്തെങ്കിലും സെക്യൂരിറ്റി കോഡ് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു സെക്യൂരിറ്റി കോഡ് കൊടുക്കുകയാണ്. അപ്പോൾ സെക്യൂരിറ്റി കോഡ് കൊടുക്കുന്നത് അപ്പോൾ ഒരു സെക്യൂരിറ്റി കോഡ് നിങ്ങൾക്ക് പാസ്വേഡോ അങ്ങനെ എന്തെങ്കിലും ഫോണിൻ്റെ പാസ്വേഡോ അങ്ങനെ എന്തെങ്കിലും, പിന്നെ ഇതൊരു കാരണവശാലും എന്ത് ചെയ്യരുത്, മറക്കരുത്. അതാണ് ഗൈസ് നിങ്ങളോട് വീഡിയോയിൽ ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്. ഇതൊരു കാരണവശാലായിട്ട് മറക്കരുത്. അപ്പോൾ ഗൈസ് ഇവിടെ കാണാം ഇപ്പോൾ നമ്മളെ അക്കൗണ്ട് എന്തായിട്ടുണ്ട്, ബൈൻഡ് ആയിട്ടുണ്ട്. ഇനിയും കൂടെ ക്യാൻസൽ കൊടുത്താൽ ഇനി ഗൈസ് ഇനി നമുക്ക് എങ്ങനെയാണ് അക്കൗണ്ട് റിക്കവറി ചെയ്യുക? അപ്പോൾ നമ്മളെ സസ്പെൻഡോ ബാനായ അക്കൗണ്ട് നമുക്ക് എങ്ങനെ തിരിച്ചെടുക്കാം? അപ്പോൾ ഗൈസ് ഇതിന് വേണ്ടി നിങ്ങൾ ജിമെയിലിലോ അവരുടെ വെബ്സൈറ്റിലോ പോകേണ്ട ആവശ്യമില്ല. ബൈൻഡ് ചെയ്തവർക്ക് മാത്രമേ ഇത് ചെയ്യാൻ പറ്റുക, അല്ലാത്തവർക്ക് ഇത് ചെയ്യാൻ പറ്റില്ല. അവിടെ അക്കൗണ്ട് റിക്കവറി പറഞ്ഞ സെറ്റപ്പ് ഉണ്ട്. അവിടെ നമ്മളെ ഫ്രീ ഫയറിൻ്റെ ഇതാ ഗൈസ് ഇതുപോലെ ഇങ്ങനെ പേജായിരിക്കും വരിക. അപ്പോൾ ഗൈസ് ഇവിടെ ഗസ്റ്റ് ഫേസ്ബുക്ക് അവിടെ അക്കൗണ്ട് റിക്കവറിൻ്റെ സെറ്റപ്പിൽ ക്ലിക്ക് ചെയ്യുക.
ഇവിടെ കാണാം ബൈൻഡ് ചെയ്ത അക്കൗണ്ടുകൾക്ക് മാത്രമേ ഉള്ളൂ അക്കൗണ്ട് റിക്കവർ ചെയ്യാൻ പറ്റുള്ളൂ. അവിടെ ഗോ ടു കൊടുക്കുക. ഗോ ടു കൊടുത്തതിന് ശേഷം നിങ്ങളെ ഇമെയിൽ അഡ്രസ്സ് ഏതാണ്, അപ്പോൾ നിങ്ങൾ ഏത് ഇമെയിലാണ് ഇപ്പോൾ നമ്മൾ സസ്പെൻഡ് ആയത് ബാനായ അക്കൗണ്ടാണ്, ആ അക്കൗണ്ടിൻ്റെ ജിമെയിലൂടെ ജസ്റ്റ് എൻ്റർ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ വെരിഫിക്കേഷൻ കോഡ് കൊടുക്കുക. അപ്പോൾ നിങ്ങളെ അക്കൗണ്ട് റിക്കവറി സക്സസ്ഫുള്ളി എന്ന് കാണിക്കും. ചിലപ്പോൾ ഒരു സെക്യൂരിറ്റി കോഡ് ചോദിക്കും. ഞാൻ പറഞ്ഞില്ലേ സെക്യൂരിറ്റി കോഡ് ഒരു കാരണവശാലും മറക്കരുത്. നമുക്ക് ഡൗൺലോഡ് ചെയ്യാനൊക്കെ ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഗൈസ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ ഗൈസ് ഇത്രേ ഉള്ളൂ ഗൈസ് വീഡിയോ. അപ്പോൾ ഗൈസ് ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഗൈസ് ഇത് ചെയ്യുന്നതിന് മുന്നേ, ഇപ്പോൾ ഗൈസ് ഇത് ചെയ്യാത്തതിന് മുന്നേ കിട്ടിയവർക്കൊക്കെ ഗൈസ് നമ്മൾ വേറെ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ഗൈസ് ബൈൻഡ് ചെയ്തവർക്ക് മാത്രമേ ഉള്ളൂ ഗൈസ്. ബൈൻഡ് ചെയ്തിട്ട് ബാനോ അങ്ങനെ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ ഗൈസ് നിങ്ങൾ ഈ വീഡിയോയിൽ കമൻറ്റിലൊന്ന് പറയാം. അപ്പോൾ ഗൈസ് അതിൻ്റെ സൊല്യൂഷനായിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഗൈസ് ഇങ്ങനത്തെ ഉപകാരപ്പെട്ട വീഡിയോസുകളുമായിട്ട് ഞാൻ ഇനി വരുന്നതായിരിക്കും. അപ്പോൾ ഗൈസ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഗൈസ് ഫ്രണ്ട്സുകൾക്ക് ഷെയർ ചെയ്യുക, ഫ്രണ്ട്സുകൾക്കൊക്കെ ഇതൊരു ഉപകാരമാകും. അപ്പോൾ ഗൈസ് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം.